Susan ullannoor Musicsന്റെ second വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പാട്ടോർമ്മകൾ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ആൾക്കാർ എപ്പോഴും കുറവായിരിക്കും. ക്രിട്ടിസൈസ് ചെയ്യാൻ വളരെ ആൾക്കാർ കാണും. 15 വർഷം ഞാൻ പാട്ടുകൊണ്ട് നടന്ന് എനിക്ക് വലിയ എല്ലാവരും ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ആരും തന്നെ ഹെൽപ്പൊന്നും കിട്ടിയില്ല. അങ്ങനെ 16 വർഷമായപ്പോഴാണ് കർത്താവ് എനിക്ക് ഒരുക്കി തന്നു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആളിനെ. ആ സുഹൃത്ത് മുഖേനയാണ് ഇത്രയൊക്കെ എനിക്ക് ദിവസത്തിൽ മുന്നേറാൻ കഴിഞ്ഞത്. അല്ലാതെ മറ്റുള്ളവരൊക്കെ പറഞ്ഞെങ്കിലും ഓരോന്നും ഓരോന്നും പ്രാവർത്തികമാക്കിയില്ല. കർത്താവിൻ്റെ കുറവുകൊണ്ട് ഇത്രത്തോളമൊക്കെ ആയി. ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. സെക്കൻഡ് സോങ് നമുക്ക് കേൾക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, സകല സത്യത്തിലും എന്നെ വഴി നടത്തണമേ, എനിക്ക് കൂട്ടായിരിക്കണമേ. ഇത് പരിശുദ്ധാത്മാ Holy സ്പിരിറ്റിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, സകല സത്യത്തിലും നമ്മളെ വഴി നടത്തുകയും നമുക്ക് കൂട്ടായിരിക്കുകയും നമ്മൾ റോങ് സൈഡ് പോകുമ്പോൾ നമുക്ക് റൈറ്റ് വേ കാണിച്ചു തരുന്ന ആളാണ് Holy സ്പിരിറ്റ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പോകാൻ സമയമായപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ വരികയില്ല. സത്യത്തിൽ പിന്നെയും പറയുന്നു, സത്യത്തിൻ്റെ ആത്മാവെന്ന കാര്യസ്ഥൻ വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പോൾ സകല സത്യത്തിലും നമ്മളെ വഴി നടത്തുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ഓരോ ദിവസവും മുന്നോട്ട് പോകുവാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സെക്കൻഡ് സോങ്ങിലേക്ക് പോകാം. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങി വരണേ, എനിക്ക് കൂട്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങി വരണേ, എനിക്ക് കൂട്ടായിരിക്കണമേ. നിന്നെ അറിഞ്ഞ നാൾ മുതൽ ഇന്ന് വരെയും നീ എനിക്ക് കൂട്ടായിരുന്നു. ദുർഘടങ്ങളെ മുന്നമേ വഴിനിരപ്പാക്കുന്നു, പിന്നിൽ നിന്നും താങ്ങി നടത്തുന്നു. പിരിയാതെ അകലാതെ കൂടെ നടക്കും പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം. പിരിയാതെ അകലാതെ കൂടെ നടക്കും പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങി വരണേ, എനിക്ക് കൂട്ടായിരിക്കണമേ. നിന്നെ അറിഞ്ഞ നാൾ മുതൽ ഇന്ന് വരെയും നീ എനിക്ക് കൂട്ടായിരുന്നു.
കൂട്ടായിരുന്നു. ദുർഘടങ്ങളെ മുന്നമേ പോയി നിരപ്പാക്കുന്നു, പിന്നിൽ നിന്നും താങ്ങി നടത്തുന്നു. പിരിയാതെ അകലാതെ കൂടെ നടക്കും. പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം, പിരിയാതെ അകലാതെ കൂടെയിരിക്കും. പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങി വരണേ, എന്നും എനിക്ക് കൂട്ടായിരിക്കണമേ. സകല സത്യത്തിലും നീ എന്നെ വഴി നടത്തണം, തെറ്റുകളിൽ വീഴാതെ കാത്തിടേണം. സകല സത്യത്തിലും നീ എന്നെ വഴി നടത്തണം, തെറ്റുകളിൽ വീഴാതെ കാത്തിടേണം. തിട്ടമായി വീട്ടിൽ വന്നു ചേരും വരെയും വീഴാതെ എന്നെ നീ കാത്തിടേണം. തിട്ടമായി വീട്ടിൽ വന്നു ചേരും വഴേ വിട്ടൊഴിയാതെ നീ കൂടെ നടക്കണം. പരിശുദ്ധാത്മാവെ പറന്നിറങ്ങി വരണേ, എന്നും എനിക്ക് കൂട്ടായിരിക്കണമേ. നിന്നെ അറിഞ്ഞ നാൾ മുതൽ ഇന്ന് വരെയും നീ എനിക്ക് കൂട്ടായിരുന്നു. ദുർഘടങ്ങളെ മുന്നമേ പോയി നിരപ്പാക്കുന്നു, പിന്നിൽ നിന്നും താങ്ങി നടത്തുന്നു. പിരിയാതെ അകലാതെ കൂടെ നടക്കും. പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം, പിരിയാതെ അകലാതെ കൂടെ നടക്കും. പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം. പലവട്ടം നിന്നെ തള്ളിപ്പറഞ്ഞു, പലതിലും ഞാൻ ഇടപെട്ടുപോയി. പലവട്ടം നിന്നെ തള്ളിപ്പറഞ്ഞു, പലതിലും ഞാൻ ഇടപെട്ടുപോയി. പിന്മാറിപ്പോയ എന്നെ പിന്നോക്കം പോകാതെ മുൻനിരയിൽ എത്തിച്ചവൻ നീ. പിന്മാറിപ്പോയ എന്നെ പിന്നോക്കം പോകാതെ മുൻനിരയിൽ എത്തിച്ചവൻ നീ. മുൻനിരയിൽ എത്തിച്ചവൻ നീ. പരിശുദ്ധാത്മാവെ പറന്നിറങ്ങി വരണേ, എന്നും എനിക്ക് കൂട്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവെ പറന്നിറങ്ങി വരണേ, എന്നും എനിക്ക് കൂട്ടായിരിക്കണമേ. നിന്നെ അറിഞ്ഞ നാൾ മുതൽ ഇന്ന് വരെയും നീ എനിക്ക് കൂട്ടായിരുന്നു.
നിന്നെ അറിഞ്ഞ നാൾ മുതൽ ഇന്നുവരെ നീ എനിക്ക് കൂട്ടായിരുന്നു. ദുർഘടങ്ങളെ മുന്നമേ നിരപ്പാക്കുന്നു, പിന്നിൽ നിന്നും താങ്ങി നടത്തുന്നു. പിരിയാതെ അകലാതെ കൂടെ നടക്കും പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം. പിരിയാതെ അകലാതെ കൂടെ നടക്കും പരിശുദ്ധാത്മാവേ നീ എന്നും എൻ ബലം. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങി വരണേ, എന്നും എനിക്ക് കൂട്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങി വരണേ, എന്നും എനിക്ക് കൂട്ടായിരിക്കണമേ.